അതെ, ആ വിഷുക്കാർ വരുന്നുണ്ടല്ലേ. ആ സ്റ്റൂൾ വന്നിട്ടിട്ട് സ്റ്റൂൾ ശരിക്കിട്ട് കൊടുത്തിട്ടുണ്ടോ? ഏ ആ മതി മതി, രണ്ടെണ്ണം രണ്ടെണ്ണം. അപ്പൊ happy Vishu.
Happy Vishu.
Happy Vishu. എവിടുന്ന് ഞങ്ങൾ രണ്ടാളും? അതല്ലേ.
ഓട്ടോരെ.
എന്തായാലും ഞങ്ങള് നിങ്ങൾ വിഷുവല്ലേ, ഞങ്ങള് കൊഴുക്കോട്ട നല്ല കോഴിക്കോട്ടയായിരുന്നു. അപ്പൊ ഞാൻ കൊഴുക്കോട്ട തരാം. ആദ്യം ഓരോ കൊഴുക്കട്ട കഴിക്കും. ഇതിൽ നിന്ന് എടുത്തോ കൊഴുക്കോട്ട. മറ്റേ ചേച്ചി ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ടെന്ന് നോക്ക്. കൊഴുക്കോട്ട കൊഴുക്കോട്ട കഴിച്ചിട്ടുണ്ടാ?
പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാറില്ലേ
അതെ,
സാറിന് happy Vishu.
Thank you.
ഞങ്ങളുടെ വീട്ടിലത്തെ വിഷുക്കട്ടേട്ടാ.
അതെ, വിഷുക്കട്ടയാ. ശരി. എങ്ങനെയുണ്ട് കൊഴുക്കോട്ട? ചേച്ചി ഫുഡ് ഉണ്ടാക്കണേല് പലഹാരം ഉണ്ടാക്കണേല് ഇതിലൊക്കെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. ആൾക്ക് അതിലൊക്കെ ഒരു ഹോബിന്. എന്നിട്ടാ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ശരി ശരി,
എവിടെ
ഇരിക്കി. എങ്ങനെയുണ്ട് കോഴിക്കോട്ടെ കഴിച്ചു നോക്കിയേ?
ഇന്ന് വിഷുക്കട്ട അല്ല, വിഷുവായിട്ട് ഉണ്ടാക്കിയതാ.
ഇന്നലെ ഉണ്ടാക്കിയതാ കോഴിക്കോട്ട.
നന്നായിട്ടുണ്ട്. ചേച്ചിയുടെ അടുത്ത് നന്നായി വന്നോളൂ.
അതല്ലേ. ആ അപ്പോൾ ഒന്ന് വിഷുക്കയിൽ നാളെ എന്താ പറയാ, വിഷുക്കട്ടയില് ഈ എന്താ പറയാ,
ജീരകം ഇടും, നാളികേരം
അല്ല പിന്നെ ഇത് ചെയ്യില്ലേ, എന്നിട്ട് പറയാ, ആ അതും പിന്നെ ശർക്കര നീരൊക്കെ.
നാളികേരപ്പാല്,
ജയ്സാൻ ഇതാ വിഷുക്കട്ട.
ശർക്കര നീര് ഞാൻ ആക്കിയിട്ടില്ല.
വിഷുക്കട്ട കഴിച്ചാ നീ?
ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം കൊടുത്തു.
കഴിക്കട്ടെ.
ആ
അപ്പൊ ഹാപ്പി വിഷു.
ഞങ്ങളുടെ വിഷുക്കട്ട എങ്ങനെയുണ്ട്?
ഒന്നായിട്ട് ഏ
ഞങ്ങളുടെ വിഷുക്കട്ട എങ്ങനെയുണ്ട്?
ഒന്നായിട്ട് വിഷയമായിട്ട് മുടക്കില്ലേ എന്നല്ലേ ചോദിച്ചേ.
ഉം.
ഓ, ഞാനൊരു കാര്യം വിട്ടെ, ഇപ്പൊ ഞാൻ മുടക്കി, നിങ്ങൾ വന്നു, അപ്പൊ എന്തുണ്ടായേ?
ഉം. നമുക്ക് സാധനങ്ങൾ പിടിക്കാൻ പറ്റി.
ആ ഇനി നിങ്ങള് അതെന്താ കാണിച്ചാ, ഇന്നലെ ഞായറാഴ്ച മുടക്കലായിരുന്നു.
ഉം.
അപ്പൊ ഞായറാഴ്ച ഒരു മുടക്ക് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ്. അപ്പൊ നമ്മളിപ്പോ തിങ്കള് ചൊവ്വ, ബുധൻ ഇങ്ങനെയുള്ള ഡേറ്റ് ഇടയിലൊരു ദിവസമാണെങ്കിൽ മുടക്കുമ്പോൾ കുഴപ്പമില്ല.
ഓ,
രണ്ട് ദിവസം ഒരുമിച്ച് മുടക്കുന്ന ദിവസമാകുമ്പോൾ നമുക്ക് മുടക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആളുകൾക്കൊരു ബുദ്ധിമുട്ടാവും. പിന്നെ വിഷുവിന് ഇപ്പം നമ്മൾ ഇന്നലെ ഞായറാഴ്ച, അപ്പം ആളുകൾ ശനിയാഴ്ച സാധനങ്ങൾ വാങ്ങിച്ചു.
ഞായറാഴ്ച ആയിരുന്നു.
പിന്നെ വിഷു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പച്ചക്കറിയൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ബിരിയാണി സാധനമൊക്കെ മേടിക്കാൻ വരില്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് ഒരു എന്ത് ആ സമയത്ത് പിന്നെ യാത്ര പോലെ വീടുകളിലേക്ക്, ഇപ്പം നമ്മൾ ഇവിടുന്ന് പല വീടുകളിലേക്ക് പോകുന്ന ആളുകൾ, അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ട് പോകണ്ടേ.
ആ,
അപ്പം ആ സമയത്ത് നമുക്ക് കടകളില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇടോ കാണിച്ചെടുക്കാൻ പറ്റില്ല.
വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും കൊണ്ടുപോകുമ്പോഴേ അവർക്ക് സാധനങ്ങൾ വേണ്ടേ. അപ്പം അതിൻ്റെ ബേസിൽ തുറന്നു നിൽക്കും. പിന്നെ നമ്മൾ കുറച്ചേരം ഇരിക്കും നോക്കും. പിന്നെ സ്ഥിരം വരുന്ന ആളുകൾ പരിചയക്കാർ വരുന്നവരുണ്ട്.
ആ, സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ.
അപ്പം അവർക്ക് അവർക്ക് അല്ലെങ്കിൽ അവർക്ക് വളരെ വിഷമമാവും.
ഓ.
അവർ പ്രതീക്ഷിച്ച് വന്നിട്ട് നമ്മൾ തുറന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആകെ വിഷമമായി പോകും.
ഉം.
പിന്നെ നമ്മളുടെ കടയിൽ നിന്ന് സാധനം മേടിക്കുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മളുടെ അവിടെ നിന്ന് തന്നെ മേടിക്കുന്ന ആളാണ്.
ഓ.
അവർക്ക് വേറെ മേടിച്ച തൃപ്തിയാവില്ല. അപ്പൊ ആ സമയത്ത് അവരോട് വന്നിട്ട് അത് കിട്ടിയില്ല, അവിടെ കട മുടക്കായി പോയി എന്ന് കഴിഞ്ഞാൽ ആകെ ഒരു ഉള്ളിൽ വിഷമമായിട്ട് പോകും. അപ്പൊ നമ്മള് നമ്മൾ സ്നേഹമുള്ള ആളുകളുടെ വിഷമം വരാൻ പാടില്ലല്ലോ. നിങ്ങൾ തന്നെ വന്നപ്പോ ഞാൻ അവിടെ അടച്ചിട്ടിരിക്കുന്ന എന്താ നേരം?
അയ്യോ, തുറന്നില്ല ഞാൻ ചോദിക്കും.
ഏ അല്ല, ഒരു ഹാപ്പി ആയിട്ട് വരുന്ന ഒരാൾക്ക് അത് അയ്യോ അവിടെ അടച്ചു കിടക്കാന്ന് കാണുമ്പോൾ ഒരു സന്തോഷപൂർവ്വം ഉണ്ടാവില്ലേ?
തുറന്നില്ല ഞാൻ ചോദിക്കും. ഉം.
ആ സാഹചര്യം ഒഴിവാക്കാന്നുള്ളതാണ് കാര്യം.
ശരി,
എന്താണ് വേറെ ചോദിക്കാൻ?
വേറൊന്നുമില്ല, ഇതന്നെ.
അതെ, ഓക്കെ, ശരി ശരി.
ശരി.